നമ്മളൊരു OPയിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ എത്രത്തോളം piles രോഗികളുണ്ട് എന്ന് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ആളുകൾ ഈ piles പറഞ്ഞ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്നറിയുന്നത്. സത്യം പറഞ്ഞാൽ പുറമേ നിന്നുള്ള ആളുകൾ ഒരിക്കലും വിചാരിക്കില്ല നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം piles രോഗികളുണ്ട് എന്നുള്ള കാര്യം. കാരണം ആരും ഇത് piles രോഗം കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എങ്കിലും ആരും ഇത് പുറത്ത് പറയാറില്ല. എന്തിന് നമ്മുടെ കുടുംബാംഗങ്ങളോട് പോലും പലരും തുറന്ന് പറയാറില്ല എനിക്ക് ഈ രോഗമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന്. നമുക്കിന്ന് piles രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തെല്ലാം എന്ന് നോക്കാം ഈ വീഡിയോയിലൂടെ. ഞാൻ doctor Shamleena, Basil homeo hospital, Pandikkad, Malappuram ജില്ല. ഒരുപാട് piles രോഗികളുണ്ട്. ചിലർക്ക് ബ്ലീഡിങ് ഉണ്ടാവാം, ചിലർക്ക് ബ്ലീഡിങ് ഉണ്ടാവില്ല, വെറും വേദന മാത്രമായിരിക്കാം. ചിലർക്ക് വേദനയൊന്നും ഉണ്ടാവില്ല, വെറും തടിപ്പ്, ചൊറിച്ചിൽ, മലം പോകുമ്പോൾ നീറ്റൽ, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളേ ഉണ്ടാവുള്ളൂ. ചിലർക്ക് ഇതെല്ലാം ഒരുമിച്ചുണ്ടാവാം. അതായത് ബ്ലീഡിങ് ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, തടിപ്പുണ്ടാവാം, മലദ്വാരത്തിൻ്റെ ചുറ്റും പൊട്ടലുണ്ടാവാം, ഇല്ലെങ്കിൽ മല പോകുന്ന സമയത്ത് തടിപ്പ് പുറത്തോട്ട് വരാം, അത് കഴിഞ്ഞാൽ താനുള്ളിലോട്ട് പോകും. ചിലർക്ക് താനുള്ളിലോട്ട് പോവില്ല, നമ്മൾ കൈവച്ചിട്ട് പിന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് പോകും. ചിലർക്കത് സ്ഥിരമായിട്ട് തടിപ്പ് പുറത്ത് തന്നെ ആയിരിക്കാം. ഇതെല്ലാം ചിലർക്കുണ്ടാവാം. ചിലർ വന്നിട്ട് പറയും, എപ്പെങ്കിലും ബ്ലീഡിങ് ഉണ്ട് ഡോക്ടർ, സ്ഥിരമായിട്ട് ബ്ലീഡിങ് ഒന്നുമില്ല, ആഴ്ചയിലൊരിക്കലോ ഇല്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലും കൂടുതൽ കഴിച്ചാലൊക്കെയാണ് ബ്ലീഡിങ് ഉള്ളത്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് പറയും. മറ്റു ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്ലീഡിങ് ഒന്നുമില്ല, പക്ഷേ ഒരു തടിപ്പ് അവിടെ ഇങ്ങനെ ഉണ്ട്. ചിലപ്പം ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മലം പോകുന്ന സമയത്ത് മാത്രം ആ തടിപ്പ് വരും, അത് കഴിഞ്ഞാൽ അത് ഉള്ളിലോട്ട് പോകും. ചിലർക്കത് സ്ഥിരമായിട്ട് പുറത്ത് തന്നെയായിരിക്കും, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് പറയും. ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ പൈൽസിൻ്റെ ലക്ഷണങ്ങളാണ്. എല്ലാവർക്കും എല്ലാം ഉണ്ടാവണമെന്നും നിർബന്ധമില്ല. ചിലർക്ക് പകുതിയായിരിക്കും ഉണ്ടാവുക, ചിലർക്ക് ചൊറിച്ചിൽ, നീറ്റൽ അങ്ങനെയൊക്കെ ആയിരിക്കാം ഉണ്ടാവുക, ചിലർക്ക് ബ്ലീഡിങ് മാത്രമായിട്ടായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒട്ടുമിക്ക ആളുകൾക്കും ഇതിൻ്റെ കൂടെ ഉണ്ടാവുന്ന ഒന്നാണ് മലബന്ധം. മലം ശരിക്ക് പോവാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ മലം പോകുമ്പോൾ അസഹനീയമായ വേദന, ഇല്ലെങ്കിൽ മലം പുറത്തോട്ട് വരാൻ ഭയങ്കരമായിട്ടുള്ള പ്രഷറെല്ലാം കൊടുക്കേണ്ട അവസ്ഥ. ചിലർക്ക് ബാത്റൂമിൽ പോവുക എന്ന് പറയുന്നത് തന്നെ ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ടാവും. കാരണം ബാത്റൂമിൽ പോയാൽ ബാത്റൂം പോവാനുള്ള ആ ഒരു തോന്നലുണ്ടാവാം, ആ ഒരു അർജ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. പക്ഷേ ബാത്റൂമിൽ പോയാൽ മലം പുറത്തോട്ട് വരാൻ അവർ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും കൂടുതലാണ്. ചിലർക്കത് വിരലൊക്കെ വെച്ച് ഉള്ളിലോട്ട് വിരൽ കടത്തി പുറത്തോട്ട് വലിച്ചെടുക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. നമ്മളൊന്നും ഒരിക്കലും വിചാരിക്കില്ല ഇത്രത്തോളം അസഹനീയമാണ്, ഇല്ലെങ്കിൽ ഇത്രത്തോളം ബുദ്ധിമുട്ട് ഈ piles കൊണ്ട് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ സത്യം അതാണ്, നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്താണ് piles കൊണ്ടുള്ള ബുദ്ധിമുട്ട് പലർക്കും. അപ്പോൾ നമുക്ക് ഭക്ഷണ നിയന്ത്രണത്തിലൂടെ ഈ piles എങ്ങനെയൊക്കെ നിയന്ത്രിക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ piles രോഗി ചെയ്യേണ്ടത് കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുക. അതും ഭക്ഷണത്തിൽ ധാരാളം വെള്ളം ഇൻക്ലൂഡ് ചെയ്യുക, ഉൾപ്പെടുത്തുക. കാരണം മലത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറയുമ്പോൾ മലം കട്ടിയാവും. ആ മലം കട്ടിയായാൽ അത് പോരാൻ നല്ല ടൈറ്റ് ഫീൽ ചെയ്യാം. ടൈറ്റായിട്ട് മലം പോരുന്ന സമയത്ത് മലദ്വാരത്തിൻ്റെ അവിടെ പ്രഷർ സംഭവിച്ച് അങ്ങനെയാണ് തടിപ്പ് രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം ഈ മലത്തിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിട്ട് ആ കട്ടി കുറഞ്ഞ് മലം ലൂസായിട്ട് പോരാൻ സഹായിക്കും. പിന്നെ ഈ piles കാണപ്പെടുന്നത് ആർക്കൊക്കെയാണെന്ന് ചോദിച്ചാൽ ചിലർക്ക് പ്രഗ്നൻസിയിൽ വരും. പ്രഗ്നൻസിയിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വയറിൻ്റെ ആ ഭാഗത്ത്, വയറ് വീർക്കുന്നതോടൊപ്പം വയറിൻ്റെ ആ ഭാഗത്ത് പ്രഷർ കൂടും. ആ പ്രഷറിൻ്റെ ഭാഗമായിട്ട് piles വരാം. അതുപോലെ പ്രസവ സമയത്ത് എന്ന് പറയുമ്പോൾ നോർമൽ ഡെലിവറി ആണ് എന്നുണ്ടെങ്കിൽ, അതായത് സുഖപ്രസവമാണ് എന്നുണ്ടെങ്കിൽ നമ്മളൊരു കുഞ്ഞ് പുറത്തോട്ട് വരാൻ നമ്മൾ ധാരാളം പ്രഷർ കൊടുക്കേണ്ടി വരും. നമ്മൾ നന്നായിട്ട് മുക്കിയാലാണ് കുട്ടി വജൈന യോനിയുടെ ഉള്ളിലൂടെ പുറത്തോട്ട് വരിക. ആ സമയത്ത് അവിടെ പ്രഷർ നന്നായിട്ട് അനുഭവപ്പെടുന്നത് മൂലം അവിടെ ഉരഞ്ഞ തടിപ്പ്, അവിടുത്തെ രക്തക്കുഴലുകളിൽ തടിപ്പ് രൂപപ്പെടാം. അങ്ങനെയും piles രൂപപ്പെടാം. അതുപോലെ ജിമ്മിനൊക്കെ സ്ഥിരമായിട്ട് പോകുന്നവരിൽ, ജിമ്മിന് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ചിലരെന്താ ജിമ്മിന് പോയിട്ട് ചെയ്യാന്ന് വെച്ചാൽ വെയിറ്റ് നന്നായിട്ട് ലിഫ്റ്റ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഹെവി വെയിറ്റൊക്കെ ലിഫ്റ്റ് ചെയ്യുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഊരയുടെ ഭാഗത്തോട്ട്, അതായത് നമ്മുടെ ഈ ഇടുപ്പെല്ലിൻ്റെ ഭാഗത്തോട്ട് പ്രഷർ കൂടുതൽ വരും. ആ പ്രഷർ കൂടുന്നത് കാരണവും നമ്മൾക്ക് piles പോലുള്ള അസുഖങ്ങൾ വരാൻ കാരണമാവും. അതുപോലെ പിന്നെ ഒരു കൂട്ടരാണ് സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ. സ്ഥിരമായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഡ്രൈവർമാർ അതിലൊരു വിഭാഗമാണ്. അതുപോലെ ടൈലറിങ് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ IT professionals. IT പ്രൊഫഷണൽസൊക്കെ ചിലരാണ് എന്നുണ്ടെങ്കിൽ രാവിലെ ഇരുന്നാൽ പിന്നെ ആ സിസ്റ്റത്തിൻ്റെ മുന്നിൽ നിന്ന് എണീക്കുക, വൈകുന്നേരമായിരിക്കും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിനൊക്കെ ചെറിയ ചില ഇടവേളകളേ ഉണ്ടാവും. അതുപോലെ ലോങ് ഡ്രൈവ് പോകുന്ന ഡ്രൈവേഴ്സൊക്കെ, അവർക്കൊക്കെ വളരെ കുറച്ച് സമയം അവരെവിടെയെങ്കിലും വണ്ടി സൈഡാക്കി ഭക്ഷണം കഴിക്കാനോ ഇല്ലെങ്കിൽ ഒന്ന് മൂത്രമൊഴിക്കാനോ ഒക്കെ വണ്ടി സൈഡാക്കി വളരെ കുറച്ച് സമയമേ അവരാ ഇരുത്തത്തിൽ നിന്ന് മാറി വേറൊരു പൊസിഷനിലോട്ട് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ piles വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നല്ല തടിയുള്ള ആളുകളിൽ, ഒബിസിറ്റി, പൊണ്ണത്തടിയുള്ള ആളുകളിലും നമ്മുടെ ഇടുപ്പെല്ലിൻ്റെ ഭാഗത്തോട്ട് പ്രഷർ കൂടിയിട്ട് piles വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൽ എങ്ങനെ ശ്രദ്ധിക്കാം എന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, പച്ചക്കറികൾ ധാരാളമായിട്ട് കഴിക്കുക, അതുപോലെ വെള്ളം നന്നായിട്ട് കുടിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുന്നതിലൂടെയാണ് മലം ലൂസാവുക എന്ന് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞു. പച്ചക്കറികൾ നന്നായിട്ട് കഴിക്കുക എന്ന് പറയുമ്പോൾ ഇലവർഗ്ഗങ്ങൾ എന്തായാലും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അതുപോലെ നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തണം. പ്രോട്ടീൻസ് കഴിക്കാം, ഒരു അളവിൽ പരിധിയിൽ കൂടുതൽ പ്രോട്ടീൻസ് കഴിക്കുന്നത് നല്ലതല്ല. ഇലവർഗ്ഗങ്ങളിൽ തന്നെ ചീര പോലെയുള്ള ചീരക്കറികൾ പോലുള്ള ഇത് കഴിക്കാം. അതുപോലെ ധാന്യങ്ങൾ കഴിക്കാം. തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങൾ, മട്ടരി, അതുപോലെ ഓട്സ്, ഗോതമ്പ് മുതലായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ പേരയ്ക്ക, മുന്തിരി, പപ്പായ, മാങ്ങ, നെല്ലിക്ക ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ജ്യൂസ് അടിച്ച് കുടിക്കാതെ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുക. ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുമ്പോൾ ഈ പഴങ്ങളിലൊക്കെ അടങ്ങിയിട്ടുള്ള നാരുകൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയുള്ളൂ. ജ്യൂസ് അടിക്കുമ്പോൾ ആ നാരിൻ്റെ അംശമെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുപോലെ കാർബണേറ്റഡ് ഫ്രൂട്ട്സ് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സോഡ പോലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ഡീപ്പ് ഫ്രൈ ചെയ്തിട്ടുള്ള എണ്ണയിൽ വറുത്ത് കോരിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ പലരും എന്താ ചെയ്യുക, നോൺ വെജ് എല്ലാവർക്കും ഇഷ്ടമാവും. നോൺ വെജ് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് വേണമല്ലോ എന്ന് വിചാരിച്ച് എല്ലാവരും നല്ലോണം എണ്ണയും കുരുമുളകും മുളകും ഇഞ്ചിയും ഒക്കെ നന്നായിട്ട് സ്പൈസിയൊക്കെ നന്നായിട്ട് കൂട്ടിയിട്ടാണ് എല്ലാവരും ഉണ്ടാക്കുക. അത് നമ്മുടെ പൈൽസിനെ കൂട്ടാൻ സഹായകമാകും. അപ്പോൾ നോൺ വെജ് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ മിതമായ അളവിൽ മസാലകളെല്ലാം ചേർത്തുണ്ടാക്കുക. കുരുമുളകൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മുളക് പൊടിയൊക്കെ വളരെ കുറഞ്ഞ് രുചിക്ക് വേണ്ടി മാത്രം ചേർക്കുക. ഒരുപാട് നല്ല രുചി വേണ്ട എന്നുള്ളതിലോട്ടെത്തുക. നമുക്ക് ഭക്ഷണം കഴിക്കാനാണ്, ഭക്ഷണം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടേണ്ട അവസ്ഥ ഉണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് അതിന് വേണ്ടിയിട്ട് ഭക്ഷണം തയ്യാറാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മീൻ കഴിക്കുമ്പോൾ ചെറുമത്സ്യങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വലിയ വലിയ മീനുകൾ കഴിക്കുന്നതിന് പകരം ചെറുമത്സ്യങ്ങൾ കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങളിലൊക്കെ ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളതാണ്. അപ്പോൾ പയർവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിട്ടുള്ള ഒന്നാണ് തൈര്, മോര്, യോഗേട്ട്, നല്ല കട്ടി തൈരൊക്കെ നമ്മൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കണം. ഈ തൈരിലൊക്കെ നല്ല പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഇൻറ്റസ്റ്റൈനിൽ നല്ല ബാക്ടീരിയകൾ വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുമൂലം തന്നെ നമ്മുടെ ദഹനം വളരെ സുഗമമായിട്ട് നടത്താൻ സഹായിക്കും. ഇതുമൂലം piles പോലുള്ള അസുഖങ്ങൾ വരാതിരിക്കാൻ ഒരു പരിധിവരെ ഈ തൈര്, മോര് തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ എന്തായാലും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചായയും കാപ്പിയൊക്കെ ഒരുപാട് കുടിക്കുന്ന ആളുകളാണെങ്കിൽ അതിൻ്റെ അളവ് പരമാവധി കുറയ്ക്കേണ്ടതാണ്. ദിവസം ഒന്നോ രണ്ടോ ഗ്ലാസ് എന്നതിനപ്പുറം അത് പോകാൻ പാടില്ല. ചായയിലും കാപ്പിയിലൊക്കെ ഉള്ള കഫീൻ കണ്ടൻറ്റ്, ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് പോലുള്ളതൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ഓൾറെഡി piles ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മലദ്വാരത്തിൻ്റെ അവിടെ നീർക്കെട്ടൊക്കെ വന്ന് ഓൾറെഡി തടിച്ച് പൊന്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വീണ്ടും കൂട്ടാൻ കാരണമായേക്കാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൈദ ഐറ്റംസ് ഒഴിവാക്കേണ്ടതാണ്, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കേണ്ടതാണ്. ബ്രെഡ് ഒരുപാട് കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ വീറ്റ് ബ്രെഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ വൈറ്റ് ബ്രെഡ് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ കേക്കുകൾ, പേസ്ട്രി ഐറ്റംസ് ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ ഇപ്പോൾ എല്ലാവരും വൈകുന്നേരമായാലും ഒന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ വല്ല മന്തിയോ ഷവായോ ഗ്രിൽഡ് ഐറ്റംസ് കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഗ്രിൽഡ് ഐറ്റംസും അത്ര നല്ലതല്ല. ഈ കരിയിച്ചെടുത്ത് കഴിക്കുന്നതും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. പകരം കറി വെച്ചിട്ടുള്ളതാണ് കൂടുതലായിട്ട് നല്ലത്. നോൺ വെജിൻ്റെ അളവ് പൊതുവെ കുറച്ച് കഴിക്കുന്നതാണ് നല്ലത്. പലരും OPയിൽ വന്ന് പറയാറുണ്ട്, ചിക്കൻ കഴിക്കുമ്പോൾ നന്നായിട്ട് ബ്ലീഡിങ് വരുന്നുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എപ്പോഴാണ് ചിക്കൻ കൂടുതൽ കഴിക്കുന്നത് അപ്പോഴാണ് ബ്ലീഡിങ് കൂടുതലായിട്ട് കാണുന്നത് ഡോക്ടറെ എന്ന്. അപ്പോൾ ചിക്കൻ്റെ അളവൊക്കെ പരമാവധി കുറയ്ക്കുക. നോൺ വെജ് ഐറ്റംസ് കഴിക്കാം, കഴിക്കണ്ട എന്ന് പറയുന്നില്ല, പക്ഷേ നമുക്ക് അളവ് ഗണ്യമായിട്ട് കുറച്ചിട്ട് നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി മാത്രം കഴിക്കുന്നതിലോട്ട് മാറുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കണം, ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നായിട്ട് ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം ചെറിയ ചെറിയ ഇടവേളകളിലായിട്ട് കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുക. അധികം വാരി വലിച്ച് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ പതിയെ സാവധാനം ചവച്ചരച്ച് ഭക്ഷണം നന്നായി പെട്ടെന്ന് ദഹിക്കാൻ ഉതകുന്ന തരത്തിൽ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ചിലരുണ്ടാവും പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് വാരി അങ്ങ് വിഴുങ്ങുന്നൊരവസ്ഥ ഉണ്ടാവും, ഭക്ഷണം ശരിക്കും ചവച്ചരയ്ക്കുന്നുണ്ടാവില്ല. അങ്ങനെ ഒരിക്കലും കഴിക്കരുത്. ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്, ഭക്ഷണത്തിന് ശേഷം ചെറുതായിട്ട് എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക. അതായത് വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ചെറുതായിട്ടൊരു 5 മിനിറ്റ് ഒന്ന് നടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയോ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. അതുപോലെ സ്ഥിരമായിട്ട് എക്സസൈസ് ചെയ്യേണ്ടതാണ്. അതുപോലെ ചിലർ ചെയ്യുന്നൊരു കാര്യമാണ്, ബാത്റൂമിൽ പോവണം എന്നുണ്ടെങ്കിൽ പോലും അതൊന്ന് പിടിച്ചു വെക്കും. ചിലപ്പോൾ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ ഇത് കഴിയട്ടെ എന്നോ, ഇല്ലെങ്കിൽ വീട്ടിലെത്തട്ടെ എന്നോ, പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീട്ടിലെത്തട്ടെ എന്നോ ഒക്കെ വിചാരിച്ചിട്ട് കഴിയുന്നതും നമുക്ക് ബാത്റൂമിൽ പോകാനുള്ള ഒരു തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ പിടിച്ച് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ നമുക്ക് വയറ്റിൽ നിന്ന് പെട്ടെന്ന് പോകാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കറുത്ത കുരുള്ള മുന്തിരി, ഉണക്ക മുന്തിരിയൊക്കെ വെള്ളത്തിലിട്ട് അത് രാത്രി വെള്ളത്തിലിട്ട് കണ്ട് പിറ്റേന്ന് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ അത്തിപ്പഴം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചുകൊണ്ട് പിറ്റേന്ന് രാവിലെ ആ വെള്ളം കുടിക്കുന്നത് വയറ്റിൽ നിന്ന് സുഖമായിട്ട് പോവാൻ, സുഗമമായിട്ട് ഒരു കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ പോവാൻ വളരെ സഹായപ്രദം ആകുന്ന ഒന്നാണ്. ഈ കാര്യങ്ങളൊക്കെ ഭക്ഷണ രീതിയൊക്കെ ഈ തരത്തിലോട്ട് നിങ്ങളൊന്ന് മാറ്റി നോക്കൂ. അതിൽ തന്നെ നിങ്ങളുടെ piles ഒരു പരിധി വരെ കുറയാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് piles ഉണ്ടാവാൻ ഉള്ള ചാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് piles വരാതെ അതിനെ തടയാൻ സഹായിക്കും. ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിച്ച് നമുക്ക് ഓപ്പറേഷനൊന്നും ഇല്ലാതെ തന്നെ പൈൽസൊക്കെ വളരെ സുഖമായിട്ട് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്. ഹോമിയോപ്പതി മരുന്നുകളായ nux vomica, sulphur, nitric acid, negundo, hamamelis തുടങ്ങിയ മരുന്നുകളെല്ലാം ഉപയോഗിച്ച് നമുക്ക് വളരെ സുഖപ്രദമായിട്ട് വളരെ വേഗത്തിൽ തന്നെ ചികിത്സിച്ച് മാറ്റാവുന്ന ഒന്നാണ് piles. ഓരോ രോഗിയുടെയും ശാരീരിക മാനസിക പ്രത്യേകതകളെ അനുസരിച്ച് ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതിനുശേഷം ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത ഹോമിയോപ്പതി പൊട്ടൻറ്റൈസർ മെഡിസിനുകളാണ് നമ്മൾ ഓരോ രോഗിക്കും നൽകുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ചികിത്സ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shamleena, Basil homeo hospital, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല.